ഒരു ടെൻഷനുമില്ല, ടെൻഷൻ്റെ വിഷയമേ ഇല്ല. ഈ ടെൻഷൻ കൊണ്ട് നമുക്ക് ജനങ്ങളുടെ തീരുമാനത്തെ മാറ്റിമറിക്കാനൊന്നും കഴിയില്ല. അതല്ലേ പറഞ്ഞു, ആകുലത കൊണ്ട് ആയുസിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാനോ കുറയ്ക്കാനോ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എത്ര ടെൻഷൻ എടുത്താലും ജനങ്ങളെടുത്ത തീരുമാനം, ആ തീരുമാനത്തെ നമ്മളൊരു ബാലൻസ്ഡ് ആയിട്ട് അതിനെ അംഗീകരിക്കുക, അത് മനസ്സാ വരിക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. യു ഡി എഫിൻ്റെ ഒരു പൊതു കാഴ്ചപ്പാട് അതാണ്. ആ കാഴ്ചപ്പാടിനനുസരിച്ചാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാനും നിൽക്കുന്നത്.
അതായത് എന്തും നേരിടാൻ കരുത്തനായി നിൽക്കുവാണ്.
അതെ അതെ, കരുത്ത് പിന്നെ ആ കരുത്തുണ്ടല്ലോ, ആ കരുത്തരെയാണല്ലോ സ്ഥാനാർത്ഥികളാക്കുന്നത്. അപ്പം നമ്മൾ എന്ത് വന്നാലും അതൊരു ബാലൻസ്ഡ് ആയിട്ട് take everything in an equanimity എന്ന് പറയും. അപ്പോൾ ആ ഒരു രീതിയിൽ ബാലൻസ്ഡ് ആയിട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ്. എത്രയോ ഇലക്ഷനുകൾ ഞങ്ങളൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇലക്ഷനിലൊക്കെ ജയം ഉണ്ടാവും, ചിലപ്പോൾ പരാജയം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, ഭൂരിപക്ഷം കൂടും കുറയും, അതൊക്കെ ഉണ്ടാവും.
അല്ല, ഈ ഫലം വരുന്നതിനും തത്വചിന്ത കുറച്ച് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ലെങ്കിൽ അതിനല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു നിലപാടേ എടുത്തിട്ടുള്ളൂ. തുടക്കം മുതൽ അങ്ങനെ ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതേക്കുറിച്ച് അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ജനങ്ങളുടെ ഒരു തീരുമാനമുള്ളൂ. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളാണ് യജമാനന്മാർ. അവരെടുക്കുന്ന തീരുമാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രതിനിധി ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ഒക്കെ നല്ല മനസ്സോടുകൂടി സ്വീകരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.